റമദാൻ മാസത്തിലെ ദുബായ് റോഡ്സ് ആൻഡ് ട്രാൻസ്പോർട്ട് അതോറിറ്റിയുടെ പൊതുഗതാഗത സേവനങ്ങളുടെ സമയക്രമം പ്രഖ്യാപിച്ചു. പാർക്കിംഗ്, ബസ്സുകൾ, മെട്രോ, ട്രാം തുടങ്ങിയവയുടെ പ്രവൃത്തി സമയമാണ് RTA പുനഃക്രമീകരിച്ചത്. ടോൾ നിരക്കിലും ഇതോടെ മാറ്റമുണ്ടാകും.
റമദാൻ മാസത്തിൽ ദുബായിൽ തിങ്കൾ മുതൽ ശനി വരെ വൈകിട്ട് 6 മുതൽ രാത്രി 8 വരെ പാർക്കിംഗ് സൗജന്യമാണ്. എന്നാൽ രാത്രി 10-ന് പകരം അർദ്ധരാത്രി 12 വരെ പാർക്കിംഗ് ഫീസ് ഈടാക്കും. തിങ്കൾ മുതൽ വ്യാഴം വരെയും ശനിയാഴ്ചകളിലും മെട്രോ രാവിലെ 5 മുതൽ രാത്രി 12 വരെ സർവീസ് നടത്തും. വെള്ളിയാഴ്ചകളിൽ രാത്രി 1 മണി വരെ സർവീസ് നീളും. ഞായറാഴ്ച രാവിലെ 8-ന് മാത്രമേ സർവീസ് തുടങ്ങൂ. ഇത് രാത്രി 12 വരെ തുടരും. രാവിലെ 9 മുതൽ വൈകിട്ട് 5 വരെ 6 ദിർഹമാണ് ടോൾ നിരക്ക്. രാവിലെ 7-നും 9-നും ഇടയ്ക്കും വൈകിട്ട് 5-നും അടുത്ത ദിവസം പുലർച്ചെ 2 വരെയും 4 ദിർഹം നൽകണം. ഞായറാഴ്ച രാവിലെ 7 മുതൽ അടുത്ത ദിവസം പുലർച്ചെ 2 വരെ 4 ദിർഹം ടോൾ ഈടാക്കും. ട്രാം തിങ്കൾ മുതൽ ശനി വരെ രാവിലെ 6 മുതൽ അടുത്ത ദിവസം 1 മണി വരെ സർവീസ് നടത്തും. ഞായറാഴ്ചകളിൽ രാവിലെ 9-ന് മാത്രമേ സർവീസ് തുടങ്ങൂ. ബസ്, മറീൻ സർവീസുകളുടെ സമയമറിയാൻ സഹേൽ ആപ്പോ RTAയുടെ വെബ്സൈറ്റോ പരിശോധിക്കണമെന്ന് അധികൃതർ നിർദ്ദേശിച്ചു. ജനം, ദുബായ്.